ഇനി ശബരിമലയിലെത്തുമ്പോൾ കൂട്ടം തെറ്റുമെന്ന് പേടിക്കേണ്ട. പേര്, സ്ഥലം, കൂടെയുള്ള ആളുടെ ഫോൺ നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ ബാൻഡ് കയ്യിൽ ധരിപ്പിച്ചാണ് സന്നിധാനത്തേക്ക് ഓരോരുത്തരെയും കയറ്റിവിടുന്നത്. കൂട്ടം തെറ്റിയാലും കൂടെയുള്ളവരെ കാണാതായാലും പേടിക്കേണ്ട, ഉടനെ കണ്ടുപിടിക്കാം. കുട്ടികൾ, വയോധികർ, തീവ്ര ഭിന്നശേഷിക്കാർ എന്നിവർക്ക് പമ്പ മുതൽ തന്നെ പോലീസ് പ്രത്യേക സുരക്ഷയൊരുക്കുന്നുണ്ട്. വനിതാ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ കരുതൽ നടപടി. കുട്ടികളടക്കം പ്രതിദിനം അയ്യായിരത്തോളം പേരെ കയ്യിൽ ബാൻഡ് ധരിപ്പിച്ചാണ് മല കയറ്റുന്നത്.
ആധിയകന്നൊരു സ്വരസാധനയുടെ സുകൃതം നൽകണമേ ശ്രീഹരിഹര ബാലകനേ. മഹിഷീവനമാ മനസ്സിലുലാവാൻ അനുദിനമണയണമേ, നീ അടിയനു തുണതരണേ. വേദസരസിൽ എന്നുടെ ജന്മം താമരയാക്കണമേ. ഉപനയനത്തിൻ ഉദയലയത്തിൽ ഉണരുക സ്വാമി ശിവതനയ, ഉയിരിനുമുയിരാം ഗണസഹജ.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരുടെ വലിയ പരാതികൾക്കും പരിഭവങ്ങൾക്കുമാണ് കേരള പോലീസിന്റെ ഈ സേവനത്തിലൂടെ വിരാമമാകുന്നത്. അതുപോലെ ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ സുഗമ ദർശനം ഉറപ്പാക്കുന്നതിന് ദേവസ്വം ബോർഡ് കഴിഞ്ഞ വർഷം ആരംഭിച്ച പ്രത്യേക കുട്ടിഗേറ്റ് സംവിധാനം തീർത്ഥാടകർക്ക് ആശ്വാസമാവുകയാണ്. കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷകർത്താവിനെയുമാണ് ഇതുവഴി കടത്തിവിടുന്നത്. വയോജനങ്ങളും ഭിന്നശേഷിക്കാരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതേസമയം ശബരിമലയിൽ തീർത്ഥാടന പ്രവാഹം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടയടയ്ക്കുമ്പോൾ പതിനെട്ടാം പടി കയറാനുള്ള നിര വലിയ നടപ്പന്തലും പിന്നിട്ട് യു ടേൺ വരെ ഉണ്ടായിരുന്നു. ആദ്യമായാണ് നടയടക്കുമ്പോൾ ഇത്രയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. Innariyan news Kerala, Sabarimala.